ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു മനോഹരമായ ഒരു കാഴ്ച കാണിച്ചു തരാം.
ഇഷ്ടംപോലെ.
പറമ്പിലുണ്ടായി നിൽക്കുന്നതാണ്. ഈ കൊതുകിൻ്റെ ഭയങ്കര ശല്യമാണ്. ഈ കൊതുകടി സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരാറില്ലായിരുന്നു. പക്ഷേ
ഇതിനകത്തൊരു പുഴു.
ഇത് കണ്ടിട്ട് ഒന്ന് എടുക്കാണ്ട് പോയാലും.
ചക്കു.
യെസ് ചക്കു,
വേണ്ട.
ദേ
ചക്കു. ചക്കു.
ഇതാണ് ആ മനോഹരമായ കാഴ്ച. ഇത് ഒരെണ്ണമൊന്നും അല്ല കേട്ടോ, അതാ ഇവിടെ മുഴുവനുണ്ട് കണ്ടോ.
ചക്കു. ചക്കു.
എനിക്ക് അതിൻ്റെ ഇടയിലേക്ക് കയറിപ്പോയി വീഡിയോ എടുക്കണമെന്നുണ്ട് ഗൈസ്, പക്ഷേ ഒരു പേടി.
ചക്കു. ചക്കു. പുഴു.
ദേ
വേണ്ട.
കണ്ടോ, മഞ്ചാടി കയ്യിൽ പറിച്ചോണ്ട് വന്നു. ദേ കുക്കുവിനൂടെ കൊടു, കുക്കുവിന് തണ്ടോടെ പറിച്ചു കൊടു.
കൊക്കൊന്ന്.
ഇത് പറിച്ചിട്ട് നന്നായിട്ട് കൈ കഴുകണമെന്നൊക്കെയാണ് പറയുന്നേ. പണ്ടൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പം ഇങ്ങനത്തെ കായ കാണുമ്പോൾ അത് പറിച്ച് കൈ തേച്ചിട്ട് അയ്യോ എൻ്റെ കൈ മുറിഞ്ഞേന്നും പറഞ്ഞ് കള്ളത്തരം കാണിക്കും.
പുഴു.
പുഴു.
ദേ മഞ്ച കുറച്ചിങ്ങ് പറിച്ചോണ്ട് വാടി, കുറച്ച് കൊലയോടെ കൊലയോടെ പറിച്ചോണ്ട് വാ.
അയ്യോ, അത് ചവിട്ടിയോ?
ദേ കണ്ടോ, കൊതിയാവുന്ന കണ്ടിട്ട്. എന്താ എന്താ നോക്ക്, ഇതാ കണ്ടോ, അവിടെ ഫുള്ളുണ്ട്. എനിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ട്, പക്ഷെ ഭയങ്കര കൊതുകിൻ്റെ ശല്യവും
തായ എനിക്ക്.
നോക്കൈതാ.
കുക്കും കൂടെ ഉണ്ട്. അതുകൊണ്ട് എനിക്കധികം. ദേ മഞ്ച ഒന്ന് കാണിച്ച മഞ്ച നോക്കി, എന്ത് രസമാണ് നോക്ക്. കുറച്ചുകൂടെ പറിച്ച മഞ്ചാടി കണ്ടോ.
ഒരു കൊല.
ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. കുറച്ചുകൂടെ പറിച്ചിട്ട് വായോ.
തായ എനിക്ക്.
ആ പാത്തൂന് തരാം, പാത്തൂന് അമ്മ പറിച്ചു തരാമല്ലോ. പാത്തുയി
എനിക്ക്.
മതിയാ?
ഇതാണ്.
ഡൺ. മതി മഞ്ചാ, വാല കൊതുക് കടിച്ച് കൊല്ലും നമ്മളെ.
അമ്മ. അമ്മേ, ചക്ക പച്ച.
ആ ചക്ക പറിക്കാതെ.
ചക്ക പച്ചു.
വാവ്, വാ നമുക്ക് അവിടെ കൊണ്ടുവയ്ക്കാം.
വാവ്.
ഇവിടെ
ഇല്ല,
വാവ്.
ഇത്ര ഉണ്ട്.
ഒരുപാട് നിപ്പുണ്ട് കണ്ടോ.
അമ്മ, കൊക്കോ വായ്.
ആ കുക്കു വാവ് വെച്ചോ? ഓക്കെ വാ നമുക്ക്.
ഇഷ്ടമാണോ അമ്മേ?
വാവ്.
എന്ത് രസമാണ് നോക്ക്, കണ്ടിട്ട് കഴിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഇത് കഴിക്കാൻ കൊള്ളൂല.
കൊക്കൻ.
സ്മെല്ല്.
അമ്മ.